Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2026-ന്റെ റൂത്തിന്റെ പുസ്തകത്തിന്റെ ആമുഖത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. യഹൂദ വംശജയല്ലാത്ത ഒരാളുടെ പേരിൽ അറിയപ്പെടുന്ന പഴയ നിയമത്തിലെ പുസ്തകം ഏത്? ഉത്തരം റൂത്ത്. ചോദ്യം 2. റൂത്ത് ഏത് ദേശക്കാരിയായിരുന്നു? ഉത്തരം മൊവാബ്. ചോദ്യം 3. എപ്രകാരമുള്ള റൂത്തിനെയാണ് ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചത്? ഉത്തരം സുഹൃതിനിയും വിശ്വസ്തയും. ചോദ്യം 4. സുഹൃതിനിയും വിശ്വസ്തയുമായ റൂത്തിനെ സമൃദ്ധമായി അനുഗ്രഹിച്ചത് ആര്? ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം 5. റൂത്തിന്റെ വിധവയായ അമ്മായിയമ്മയുടെ പേര് എന്ത്? ഉത്തരം നവോമി. ചോദ്യം 6. മൊവാബിൽ ആരോടൊപ്പമാണ് റൂത്ത് വസിച്ചിരുന്നത്? ഉത്തരം ഭർത്താവിനോടും അമ്മായിയമ്മയായ നവോമിയോടും ഒപ്പം. ചോദ്യം 7. എവിടെ വച്ചാണ് റൂത്തിന്റെ ഭർത്താവ് മരിച്ചത്? ഉത്തരം മൊവാബിൽ. ചോദ്യം 8. റൂത്തിന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം അമ്മായിയമ്മയായ നവോമി തിരിച്ചു പോയത് എവിടേക്ക്? ഉത്തരം ജെറുസലേമിലേക്ക്. ചോദ്യം 9. ആരോടെല്ലാം വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് റൂത്ത് ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മയോടും. ചോദ്യം 10. റൂത്ത് എന്തിനു മാതൃകയായാണ് മാറിയത്? ഉത്തരം വിശ്വസ്തതയ്ക്ക്. ചോദ്യം 11. ജെറുസലേമിൽ വച്ച് റൂത്ത് ആരുടെ ഭാര്യയായി തീർന്നു? ഉത്തരം ബോവാസിന്റെ. ചോദ്യം 12. ആരായിരുന്നു ബോവാസ്? ഉത്തരം റൂത്തിന്റെ മരിച്ചുപോയ ഭർത്താവിന്റെ സമ്പന്നനായ ബന്ധു. ചോദ്യം 13. ബോവാസിന്റെ ഭാര്യയായതുവഴി റൂത്തിന്റെ പേര് ആരുടെ പട്ടികയിലാണ് ഉൾപ്പെട്ടത്? ഉത്തരം ദാവീദിന്റെ പിതാക്കന്മാരുടെ. ചോദ്യം 14. ബോവാസിന്റെ ഭാര്യയായതുവഴി റൂത്തിന്റെ പേര് ആരുടെ വംശാവലിയിലാണ് ഉൾപ്പെട്ടത്? ഉത്തരം യേശുവിന്റെ. ചോദ്യം 15. എന്ത് സാർവത്രികമാണ് എന്നതിന്റെ സൂചനയാണ് റൂത്ത് ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും ഉൾപ്പെട്ടതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്? ഉത്തരം ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.